അശുദ്ധിക്ഷയം സംഭവിക്കുകയും, അശുദ്ധിക്ഷയം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അന്ധഃകരണത്തിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങുക. യോഗിന കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. യോഗികൾ അന്ധഃകരണ ശുദ്ധിക്കായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നു. അപ്പോൾ കർമ്മയോഗത്തിൻ്റെ ഫലം അന്ധഃകരണ ശുദ്ധിയാണ്. അന്ധഃകരണ ശുദ്ധി എന്നുള്ള ലക്ഷ്യമാണ് കർമ്മയോഗത്തിന്. അങ്ങനെ കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് അന്ധഃകരണ ശുദ്ധി കൈവന്നിട്ട് അശുദ്ധി ക്ഷയിച്ചിട്ട് അപ്പം എന്തായി? ജ്ഞാനാധികാരം വന്നു. ആ ജ്ഞാനപ്രാപ്തിയിലോ സംശയങ്ങളെല്ലാം ഛേദിക്കപ്പെട്ടു. അങ്ങനെ ജ്ഞാനസഞ്ചിന്ന സംശയനായി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ബന്ധിക്കപ്പെടുന്നില്ല, കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ജ്ഞാനാഗ്നി ദഗ്ധകർമ്മത്വാത്, ജ്ഞാനാഗ്നിയാൽ ദഹിക്കപ്പെടുന്നു കർമ്മങ്ങൾ എന്നതുകൊണ്ട്. കർമ്മങ്ങളെല്ലാം ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് ദഹിക്കപ്പെടുന്നു. പിന്നെ അയാളെ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല, പിന്നെ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. യസ്മാച്ച് ജ്ഞാനകർമാനുഷ്ഠാന വിഷയെ സംശയവാൻ വിനശ്യതി. മാത്രമല്ല സംശയാത്മാവ് നശിച്ചു പോകുന്നു. ജ്ഞാനകർമ്മ വിഷയത്തിൽ, കർമാനുഷ്ഠാന വിഷയത്തിലും ജ്ഞാനവിഷയത്തിലുമൊക്കെ സംശയാത്മാവായിട്ടുള്ളവ നശിക്കുന്നു. അപ്പോൾ സംശയാത്മാവ് നശിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. സംശയം ചോദിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ആചാര്യൻ ചെയ്യുക. സംശയം ചോദിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, ഭഗവത്ഗീതയിൽ തന്നെ നമുക്ക് കാണാം, ഭഗവാൻ ഉപദേശിച്ച തത്വത്തെ സംബന്ധിച്ച് അല്പം വിമർശന ചുവയോടുകൂടി അർജുനൻ ചോദ്യം ചെയ്തപ്പോഴും ഭഗവാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുക ചെയ്തത്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു വിമർശന ചുവണ്ട്. ഭഗവാൻ ഉപദേശിച്ച വിഷയത്തിൽ വിമർശന ചുവയുണ്ട്. എന്നിട്ട് പോലും ഭഗവാൻ അനഘ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക ചെയ്തത്. അതാണ് ഹിന്ദുധർമ്മത്തിൻ്റെ ധർമ്മശാസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ മഹത്വം. വിശ്വാസത്തിൽ അധിഷ്ഠിതങ്ങളായിടത്തൊന്നും ചോദ്യം ചെയ്യാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞതായിട്ട് വിശ്വസിച്ചോളാം, എണീറ്റ് പോയിക്കോളാം. ചോദ്യം ചെയ്യുന്നത് പാപമാണ്. അത് സാത്താൻ്റെ പരിപാടിയാണ് ചോദ്യം ചെയ്യിപ്പിക്കുന്നത്. ഇവിടെ ചോദ്യം ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു.
അതുകൊണ്ട് തസ്മാദജ്ഞാന സംഭൂതം ഹൃത്സ്ഥം ജ്ഞാനാസിനാത്മനഃ ഛിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. തസ്മാദജ്ഞാന സംഭൂതം ഹൃത്സ്ഥം ജ്ഞാനാസിനാത്മനഃ ഛിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. തസ്മാത് അതുകൊണ്ട്, അതുകൊണ്ട് ഏതുകൊണ്ട്? ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് അശുദ്ധിക്ഷയത്തിൽ തത്വജ്ഞാനം പ്രകാശിക്കുകയും അങ്ങനെ തത്വജ്ഞാനം പ്രകാശിച്ചാൽ സംശയങ്ങളെല്ലാം നീങ്ങുകയും ചെയ്യുന്നു എന്നതുകൊണ്ട്. രണ്ട്, സംശയാത്മാവ് നശിക്കുന്നു എന്നതുകൊണ്ട്. രണ്ട് കാരണങ്ങളെ കൊണ്ട് തസ്മാത് അജ്ഞാനസംഭൂതം, അജ്ഞാനാത് സംഭൂതം, അജ്ഞാനത്തിൽ നിന്നുണ്ടാവുന്നതിനെ, നിന്റെ അജ്ഞാനം കൊണ്ടുണ്ടാവുന്നതിനെ, എന്തിനെ? സംശയം, സംശയത്തെ. എവിടെയുള്ള സംശയത്തെ? ഹൃത്സ്ഥം, ഹൃദയത്തിൽ കുടികൊള്ളുന്ന സംശയത്തെ. അപ്പം അജ്ഞാനത്തിൽ നിന്ന് ഉണ്ടാവുന്നതും ഹൃദയത്തിൽ കുടികൊള്ളുന്നതുമായ സംശയത്തെ നീ എന്ത് ചെയ്യണം? ഛിത്വാ, ഛേദിച്ചിട്ട്, മുറിച്ചിട്ട്. അതെങ്ങനെയാ മുറിക്കുക? ജ്ഞാനാസിന, ജ്ഞാനമാകുന്ന അസി കൊണ്ട്, അസി വാള്, ജ്ഞാനമാകുന്ന വാളുകൊണ്ട്. ഗുരുനാഥൻ ജ്ഞാനിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഗുരുനാഥൻ്റെ ജ്ഞാനാസി കൊണ്ട് മുറിക്കാൻ പറ്റുമായിരിക്കും. ആത്മനഹ, തൻ്റെ. ഗുരുനാഥൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെച്ചാൽ ആർക്കാ വിശപ്പ് മാറുക? ഗുരുനാഥൻ. എനിക്ക് വിശപ്പ് മാറുക? നമുക്ക് വിശപ്പ് മാറണമെങ്കിൽ നമ്മൾ കഴിക്കണ്ടേ? അച്ഛൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മകന് വിശപ്പ് മാറുക? ഇല്ല. അച്ഛൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ മകനൊരു സന്തോഷം ഉണ്ടാവും, പക്ഷെ വിശപ്പ് മാറില്ല. വിശപ്പ് മാറണമെങ്കിൽ അവനോ തന്നെ കഴിക്കണം. ഗുരുനാഥൻ ജ്ഞാനിയാ പറഞ്ഞിട്ട് തനിക്കൊരു പ്രയോജനമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൃഷ്ണന് എന്താണ് ഓടക്കുഴലുണ്ട് പറഞ്ഞാൽ നമുക്കെന്താ കൊണ്ട് നമുക്ക് ഓടക്കുഴലുണ്ടോ? ശംഖ ചക്ര ഗദ പത്മങ്ങളുണ്ട് വിഷ്ണുവിന്, അല്ലെങ്കിൽ ശിവന് തൃശൂലുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കെന്ത് ഗുണമുള്ളത്?
അങ്ങനെയൊക്കെയാ സ്തോത്രങ്ങൾ, കീർത്തനങ്ങളിൽ അങ്ങനെയൊക്കെയാ പറയുക അല്ലേ? അതെ, ഒന്ന് മാറി ചിന്തിച്ചു നോക്കൂ. ശിവന് ശൂലമുണ്ടെങ്കിൽ ശിവന് കൊള്ളാമെന്നല്ലാണ്ട് നമുക്ക് കൊള്ളാം, നമുക്കെന്ത് ഗുണം? വിഷ്ണുവിന് താമര ഉണ്ട്, നമുക്കെന്ത് ഗുണം? ഒരു ഗുണമില്ല. അത് നമുക്കുണ്ടെങ്കിൽ തിരക്കേടില്ല. അപ്പോൾ ആത്മനഃ ജ്ഞാനാസിന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തൻ്റെ ജ്ഞാനാസി കൊണ്ട്, തൻ്റെ ജ്ഞാനം കൊണ്ട്, ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ആത്മനഃ സംശയം, തൻ്റെ സംശയത്തെ ഛിത്വാ ഛേദിച്ചിട്ട് മുറിച്ചിട്ട് എന്ത് ചെയ്യണം? യോഗം ആതിഷ്ഠ, യോഗത്തെ ആശ്രയിക്കൂ. ആതിഷ്ഠ ആശ്രയിക്കൂ. ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ. നീ ഇവിടെ അങ്ങനെ ഇരുന്നാൽ പറ്റില്ല. ഇത് 7 ദിവസമായില്ലേ ഇപ്പൊ ഇരിക്കണേ, ഇനിയിപ്പോ ഇങ്ങനെ ഇരുന്നാൽ പറ്റുമോ? അത് പറ്റില്ല, ഒക്കെ പോയിക്കോളണം വേഗം. അതാണ് ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ, സ്ഥലം വിട്ടോളൂ, സ്ഥലം കാലിയായിക്കോളൂ എന്ന് പറയാം. ഇത് അമ്പും വില്ലും താഴെ വെച്ചിങ്ങനെ ഇരുന്നിട്ട് എന്ത് കാര്യം? നീ എഴുന്നേൽക്ക്, യുദ്ധം ചെയ്യും, നിന്റെ പണിയെടുക്കുക. ഓരോരുത്തർ അവനവൻ്റെ പണിയെടുക്കുക. അതാണ് ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ. ഹേ ഭാരത, അല്ലയോ ഭാരത, ഉത്തിഷ്ഠ ഭാരത, എഴുന്നേൽക്കൂ ഭാരത. നീ ഭാരതനല്ലേ, ഭരതവംശത്തിൽ പിറന്നവനല്ലേ? ഭാസ് പ്രകാശം, ജ്ഞാനപ്രകാശം, ജ്ഞാനപ്രകാശത്തിൽ രതി ചെയ്യുന്നവനല്ലേ, ജ്ഞാനപ്രകാശത്തിൽ രതി ചെയ്യേണ്ടവനല്ലേ? അനേക അർത്ഥങ്ങളാണ്. അതുകൊണ്ട് നീ ഈ അജ്ഞാന നിദ്രയിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കുക, ഒന്ന് ഉണരൂ, ഒന്ന് എഴുന്നേൽക്കൂ. ഉത്തിഷ്ഠത, ജാഗ്രത, വരാൻ പ്രാപ്യ നിബോധത, വരന്മാരെ പ്രാപിച്ച് നല്ലപോലെ മനസ്സിലാക്കൂ. എളുപ്പാന്ന് വിചാരിച്ചിട്ടൊന്നും എണീക്കണ്ടാട്ടോ. ക്ഷുരസ്യ ധാരാ നിശിതാ ദുരത്യയാ ദുർഗം പഥസ്തത് കവയോ വദ. സംഗതി വളരെ എളുപ്പാന്ന് വിചാരിച്ചിട്ട് നീറ്റാൽ നാളെ ദുഃഖിക്കേണ്ടി വരും. അത്ര വിചാരിച്ചില്ല എന്ന് നാളെ പറയേണ്ടി വരും. അതുകൊണ്ട് ആദ്യമേ മനസ്സിലാക്കുക, കത്തിയുടെ വായ്ത്തലയ്ക്ക് മുകളിലൂടെ നടക്കുന്നത് പോലെ പ്രയാസകരമാണ്. ക്ഷുരസ്യ ധാരാ നിശിത ദുരത്യയാച്ച തത്പഥം. ആ വഴി കത്തിയുടെ വായ്ത്തല പോലെ തരണം ചെയ്യാൻ പ്രയാസമുള്ള അത്യന്തം മൂർച്ചേറിയതാ. അതിന് മുകളിൽ കൂടെ നടക്കുക പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് ഈ ജ്ഞാന സാധനാ മാർഗം. അത് മനസ്സിലാക്കിയിട്ടൊക്കെ പോയാൽ മതി എന്നർത്ഥം.
ഏതായാലും ഉത്തിഷ്ഠ ഭാരത എന്ന് പറഞ്ഞിട്ട് സമാപിപ്പിക്കുകയാണ്. നോക്കൂ, തസ്മാത് പാപിഷ്ഠം അജ്ഞാനസംഭൂതം അജ്ഞാനാത് അവിവേകാത് ജാതം ഹൃസ്ഥം ഹൃദി ബുദ്ധൗ സ്ഥിതം ജ്ഞാനാസിന ശോകമോഹാദിദോഷഹരം സമ്യക് ദർശനം ജ്ഞാനം തദേവ അസിഹി ഖഡ്ഗഃ തേന ജ്ഞാനാസിന ആത്മനഃ സ്വസ്യ ആത്മവിഷയത്വാ സംശയസ്യ നഹി പരസ്യ സംശയഃ പരേണ ഛേത്തവ്യതാം പ്രാപ്തഃ യേന സ്വസ്യ ഇതി വിശിഷ്യതേ അതഃ ആത്മവിഷയഃ അപി സ്വസ്യേവ ഭവതി. ഛിത്വാ ഏനം സംശയം സ്വവിനാശഹേതുഭൂതം യോഗം സമ്യക് ദർശനോപായകർമാനുഷ്ഠാനം ആതിഷ്ഠ കുരു ഇത്യർത്ഥ. ഉത്തിഷ്ഠ ഇദാനീം യുദ്ധായ ഭാരത ഇതി. തസ്മാത് പാപിഷ്ഠം അജ്ഞാനസംഭൂതം അജ്ഞാനാത് അവിവേകാത് ജാതം ഹൃത്സ്ഥം ഹൃദി ബുദ്ധൗ സ്ഥിതം ജ്ഞാനാസിന ശോകമോഹാദിദോഷഹരം സമ്യക് ദർശനം ജ്ഞാനം തദേവ അസിഹി ഖഡ്ഗഃ തേന ജ്ഞാനാസിന ആത്മനഃ സ്വസ്യ ആത്മവിഷയത്വാത് സംശയസ്യ നഹി പരസ്യ സംശയഃ പരേണ ഛേത്തവ്യതാം പ്രാപ്തഃ യേന സ്വസ്യ ഇതി വിശിഷ്യത്തെ അതഃ ആത്മവിഷയഃ അപി സ്വസ്യേവ ഭവതി. ഛിത്വാ ഏനം സംശയം സ്വവിനാശഹേതുഭൂതം യോഗം സമ്യക് ദർശനോപായ കർമാനുഷ്ഠാനം ആതിഷ്ഠ കുരു ഇത്യർത്ഥഃ. ഉത്തിഷ്ഠ ഇദാനീം യുദ്ധായ ഭാരത ഇതി. തസ്മാത് അതുകൊണ്ട് പാപിഷ്ഠമായ, പാപിഷ്ഠം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പാപകരമായ, പാപഹ അല്ലെങ്കിൽ പാപി എന്ന് പറയാം. ഒരു പാപി ഉണ്ടെന്ന് വെച്ചോളൂ. ഇപ്പൊ രണ്ടു പേരുണ്ട് അത് രണ്ടിൽ വെച്ച് മഹാപാപി ആരാ? പാപീയഹ. പാപീയഹ അനേകം പേരിൽ ഏറ്റവും വലിയ പാപി അവനാണ് പാപിഷ്ഠൻ. ഇഷ്ടൻ, ഇഷ്ടൻ പ്രത്യയമാണ്. പാപിഷ്ഠച്ച മഹാപാപി എന്നർത്ഥം.
അങ്ങനെയുള്ളതായ പാപിഷ്ഠമായ സംശയത്തെ, എങ്ങനെയുള്ള സംശയത്തെ? അജ്ഞാനസംഭൂതമായ സംശയത്തെ, അജ്ഞാനത്തിൽ നിന്നുണ്ടാവുന്ന സംശയത്തെ, അവിവേകത്തിൽ നിന്നുണ്ടാവുന്ന സംശയത്തെ, എവിടെയുള്ള സംശയത്തെ? ഹൃസ്ഥം ബുദ്ധൗസ്ഥിതം, ബുദ്ധിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സംശയത്തെ, ജ്ഞാനാസിന ശോകമോഹാദി ദോഷഹരമായ സമ്യക് ദർശനമാണ് ജ്ഞാനം. ശോകമോഹാദി ദോഷഹരമായ സമ്യക് ദർശനമാണ് ജ്ഞാനം. വ്യക്തമായി മനസ്സിലാക്കണേ. ആ ജ്ഞാനത്തെ അവിടെ അസിയായി കൽപ്പിച്ചിരിക്കുക. അസി വാള്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്പല്ല, അമ്പാന്ന് വെച്ചാൽ തൊടുത്ത് വിടുന്നതാ, വിട്ടാ പോയി. ഇതല്ല, എപ്പോഴും കയ്യിൽ പിടിക്കേണ്ടതാ. ജ്ഞാനം കൈവിടരുത്, വാള് കൈവിട്ടുപയോഗിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ജ്ഞാനത്തെ വാളായിട്ടാ പറഞ്ഞത്, അമ്പായിട്ടല്ല. ഒരിക്കലും കൈവിടരുത് എന്നർത്ഥം. അങ്ങനെയുള്ളതായ വാളുകൊണ്ട് ഈ സംശയത്തെ ഛേദിച്ചോളൂ. ആത്മനഃ സ്വസ്യ, തൻ്റെ ജ്ഞാനം കൊണ്ട് തൻ്റെ സംശയം നീക്കണം. അതാണ് പറയുന്നത്. ഭാഷ്യകാരൻ പറയാണ്, നഹി പരസ്യ സംശയ പരേണ ചേത്തവ്യതാം പ്രാപ്തഃ. ഒരാളുടെ സംശയം വേറൊരാൾ വിചാരിച്ചാൽ നീക്കാൻ പറ്റില്ല. ഗുരുനാഥ, എൻ്റെ സംശയം ഒന്ന് നീക്കി തരൂ, പറ്റുമോ? എടാ, നിന്റെ സംശയം നീ നീക്കണം, അതിന് വേണ്ട വഴിയൊക്കെ പറഞ്ഞുതരാം. സംശയം നീക്കേണ്ടതാര്? നീയാണ്. ആർക്കാ സംശയം? ഗുരുനാഥന് സംശയം ഉണ്ടെങ്കിൽ ഗുരുനാഥൻ നീക്കും. നിന്റെ സംശയം ആര് നീക്കണം? നീ നീക്കണം. വേറെ നീക്കുക? നമ്മൾ വിചാരിക്കണ ഗുരു നീക്കും, ശാസ്ത്രം നീക്കുന്ന. ഗുരു ഒന്ന് നോക്കിയിട്ട് സംശയം നീക്കിയാൽ മതിയായിരുന്നു, അല്ലേ? ഗുരു ഒന്ന് തൊട്ടിട്ട് സംശയം നീക്കിയാൽ മതിയായിരുന്നു. അല്ലെ? ഗുരുവിൻ്റെ സംശയം ഗുരു നീക്കിക്കോളും, നിന്റെ സംശയം നീ നീക്കണം. അതാണ് പരസ്യ സംശയ പരേണ ഛേത്തവ്യതാം ന പ്രാപ്തഃ. മറ്റൊരാളുടെ സംശയം മറ്റൊരാളാൽ നീക്കപ്പെടുക ഇല്ല. നമ്മൾ ഉറച്ചു മനസ്സിലാക്കണം. ഇവിടെയൊക്കെയാണ് ഒരുപാട് ചൂഷണങ്ങൾ നടക്കുക നമ്മുടെ നാട്ടിൽ. നിന്റെ സംശയമൊക്കെ ഞാൻ മാറ്റിത്തരാം, അതിന് നീ എനിക്കെന്ത് തരണം? ദക്ഷിണ തരണം. അല്ലാണ്ടെന്താ? എനിക്ക് ദക്ഷിണ തന്നാൽ ഞാൻ നിന്റെ സംശയം മാറ്റിത്തരാം. കുറേ കൊടുക്കുമ്പം മാറും സംശയം, അല്ലേ? അതെ, അതാ. അല്ല, ഇനി സംശയമൊന്നും ബാക്കിയില്ലേ? അയ്യോ, എനിക്കൊരു സംശയമില്ല, മതിയായി. ഇത് ആദ്യമേ പറഞ്ഞാൽ പോരെ, നിന്റെ സംശയം നീയാണ് നീക്കേണ്ടത്, നിന്റെ സംശയം ഞാനല്ല നീക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. അതാണ് പരസ്യ. ഇത് എഴുതി വെക്കണേ എല്ലാവരും. നഹി പരസ്യ സംശയ പരേണ ഛേത്തവ്യതാം പ്രാപ്തഃ. മറ്റൊരാളുടെ സംശയം മറ്റൊരാളാൽ നീക്കപ്പെടുക ഇല്ല.
അത് പറഞ്ഞു കൊടുക്കാം, അതിനുള്ള വഴി കാണിച്ചു കൊടുക്കാം, ഒക്കെ ചെയ്യാം. അതൊക്കെ വേറുള്ളവർക്ക് പറ്റും ഇല്ലേ? അവനവന്റെ സംശയം അവനവൻ തന്നെ നീക്കേണ്ടതാണ്. അതുകൊണ്ട് നിന്റെ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് നിന്റെ സംശയത്തെ നീ തന്നെ നീക്കിക്കോളും. ഇത് വളരെ ശ്രദ്ധിക്കണം. വേദാന്തശാസ്ത്രം മറ്റ് പലയിടത്തും നിനക്ക് ഞാനുണ്ടെന്നാ പറയുക. നിനക്ക് ഞാനുണ്ട്, നീ പേടിക്കണ്ടോ, നീ പേടിക്കണ്ട. എന്താണ്? ഞാൻ കൂടെയുള്ളപ്പോൾ ഭയപ്പെടണ്ട. ഞാൻ നിന്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് നീ ഭയപ്പെടണ്ട, അല്ലേ? അതാണ് വേദാന്തം. എന്താ പറയണത്? നിനക്ക് നീയേ ഉള്ളൂ, നിനക്ക് ഞാനുണ്ട് എന്ന് വിചാരിക്കരുത്. നിനക്ക് ഞാനുണ്ട് എന്ന് വിചാരിച്ചാൽ നീ എപ്പോഴും എന്നെ നോക്കേണ്ടി വരും. പൊതുവെ അങ്ങനെയാ പറയാ, ഞാനുണ്ട്, അതുകൊണ്ട് എപ്പോഴും നീ എന്നെ ഭജിച്ചിരുന്നോളൂ, എന്നെ നോക്കിയാൽ മതി. പേടി വരുമ്പോൾ എന്നെ നോക്കുക, സംശയം വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരിക. അപ്പോൾ നിങ്ങൾ ചത്തുപോയാലോ, അതപ്പോഴല്ലേ, അതപ്പം നോക്കാം. വേദാന്തം നിനക്ക് നീ ഉണ്ടെന്നാണ് പഠിപ്പിക്കുന്നത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധു ഉദ്ധരേതാത്മനാത്മാനം ഇത്യാദി ഓർമ്മിക്കുക, ശ്രദ്ധിക്കുക. അപ്പോ പരസ്യ സംശയ പരേണ ഛേത്തവ്യതാം ന പ്രാപ്തഃ ഏന സ്വസ്യ ഇതി വിശിഷ്യതേ. സ്വസ്യ എന്നതുകൊണ്ടാണ് പറയുന്നത്. തൻ്റെ സംശയത്തെ തൻ്റെ വാളുകൊണ്ട് താൻ തന്നെ മുറിച്ച് നീക്കണം. ആ വാളെങ്ങനെ അണച്ച് വൃത്തിയാക്കണം എന്നൊക്കെ ഗുരുനാഥൻ പറഞ്ഞു തരും. പക്ഷെ പറഞ്ഞാലും ചെയ്യേണ്ടതാരാ? അവനവൻ തന്നെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ആത്മവിഷയ അപി സ്വസ്യേവ ഭവതി. ആത്മവിഷയമായത് സ്വസ്യ, തൻ്റെതാണ്. ആത്മവിഷയകമായ സംശയം തൻ്റെതാണ്. അതിനെ ഛേദിക്കേണ്ടത് താനാണ്. അതിനു വേണ്ട ജ്ഞാനാസി തൻ്റെ അടുത്ത് തന്നെ വേണം. അത് ശ്രദ്ധിക്കുക.
അത യതി തേ കർമ്മ വിജിഗീത്സാവാ.
അത് വേറെ വിഷയം. അത് അവിടെ ഏതെങ്കിലും കർമ്മവിഷയത്തിലോ ആചരണ വിഷയത്തിലോ നിനക്ക് സംശയം നേരിട്ടാൽ വിദ്വാൻമാരോട് ചോദിച്ച് മനസ്സിലായിക്കൊള്ളുന്ന. വിദ്വാനോട് ചോദിച്ചാൽ മനസ്സിലാക്കേണ്ടതാരാ? വിദ്വാൻ മനസ്സിലാക്കിയാൽ മതിയോ? പോരാ, ഞാൻ മനസ്സിലാക്കണം. എൻ്റെ സംശയം ഞാൻ നീക്കണം. അതിനുള്ള വഴി ഗുരുനാഥന്മാർ പറഞ്ഞു തരും, അതിനുള്ള വഴി ശാസ്ത്രങ്ങൾ പറഞ്ഞു തരും. നീക്കേണ്ടത് അവനവൻ തന്നെയാണ്.
അതെ, അതുകൊണ്ട് ചിത്വായനം സംശയം, ഈ സംശയത്തെ ഛേദിച്ചിട്ട് സ്വവിനാശഹേതുഭൂതം, തൻ്റെ വിനാശത്തിന് കാരണഭൂതമായ സംശയത്തെ ഛേദിച്ചിട്ട് യോഗം സമ്യക് ദർശനോപായ കർമാനുഷ്ഠാനം, സമ്യക് ദർശനത്തിന് ഉപായഭൂതമായ കർമാനുഷ്ഠാനത്തെ, സമ്യക് ദർശനത്തിന് ഉപായമായ കർമ്മയോഗാനുഷ്ഠാനത്തെ ആതിഷ്ഠ. ആതിഷ്ഠ എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുന്ന, ശരിക്കർത്ഥം പറയേണ്ടത്. ഭാഷ്യകാരൻ പറയണത് കുരു, ചെയ്യൂ, ആശ്രയിക്കുക ചെയ്യൂ എന്നാണല്ലോ, യോഗത്തെ ചെയ്യൂ ഇത്യർത്ഥ. ഉത്തിഷ്ഠ, എഴുന്നേറ്റോളൂ, ഇതാനീം, ഇപ്പം എഴുന്നേൽക്കണം. എന്തിന്? യുദ്ധായ, നിന്റെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെ എപ്പോഴും ഇരുന്നാൽ പറ്റില്ല. ഇരുന്ന് കിട്ടണ്ട കിട്ടിക്കഴിഞ്ഞാൽ അപ്പം എണീറ്റുള്ള പോയിക്കോളുക, സ്ഥലം വിട്ടോളുക. അതാണ്. എന്തിനാണ് എണീക്കണത് ശ്രീകൃഷ്ണ? യുദ്ധായ, യുദ്ധം ചെയ്യാനായിക്കൂടാ. നീ യുദ്ധം ഒന്നും ഇവിടെ നമ്മളോടല്ല. ഇവിടുന്ന് ഇപ്പം തന്നെ എഴുന്നേറ്റ് ഇവിടുന്ന് ഉള്ള കൊടുവാൾ കൊടുത്തിട്ട് ഓരോരുത്തരും പരസ്പരം യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. വടി, കുറുവടി, വടിവാള് ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പരസ്പരം യുദ്ധം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അർജുനന് തത്കാലത്തിൽ തദ്ദേശത്തിൽ യുദ്ധമായിരുന്നു. അതുകൊണ്ട് അർജുനനോട് പറഞ്ഞു, നമ്മളെ സംബന്ധിച്ചോ നമ്മൾ ഈ അറിവോടുകൂടി നമ്മുടെ കർമ്മക്ഷേത്രങ്ങളിലേക്ക് പോവുക. നമ്മുടെ കർമ്മക്ഷേത്രങ്ങളിൽ ചെയ്യാനുള്ള ജോലി കുശലതയോടുകൂടി യോഗമായി അനുഷ്ഠിച്ച് ശീലിക്കുക.
ചെന്നാൽ യുദ്ധം നടക്കേണ്ടി വരും. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാം.
യുദ്ധം നടക്കും. ഒരാഴ്ച കഴിഞ്ഞ് പോകണോണ്ട് ചില വീട്ടിലൊക്കെ യുദ്ധം ഉണ്ടാവും. എന്തായാലും നല്ലോണം ചെയ്യാനുള്ളൊരു അറിവുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ ഉപദേശം കേട്ട് കഴിഞ്ഞാൽ ഉള്ള യുദ്ധം നന്നായി ചെയ്യാനുള്ളൊരു കഴിവ് നമുക്ക് കിട്ടും. വീട്ടിലായാലും എവിടെ ആയാലും. ചിലർക്ക് നേരെ തിരിച്ചാണ്, നല്ല സ്വീകരണം ഉണ്ടാവും ഒരാഴ്ച കഴിഞ്ഞാൽ. കാരണം ഒരാഴ്ച ഉപദ്രവം ഇല്ല എന്നുള്ളതുകൊണ്ട്, ഒരാഴ്ച ഉപദ്രവം ഇല്ല എന്നുള്ളത് കൊണ്ട് നല്ല ഒരു സ്നേഹം. എന്തൊരു സ്നേഹമായത് ഒരാഴ്ച കൊണ്ട്, എന്താ പറ്റിയതെന്ന് സംശയം തോന്നും. എടേ, നിന്നോട് സ്നേഹം കൊണ്ടൊന്നല്ല, ഒരാഴ്ച നിന്റെ ഉപദ്രവം ഇല്ലാത്തതുകൊണ്ട് നല്ല സന്തോഷം. അങ്ങനെയുണ്ട്. ശരി, ഏതായാലും യുദ്ധായ ഹേ ഭാരത ഇതി ഇതി പറഞ്ഞിട്ട് അധ്യായത്തിൻ്റെ ഭാഷ്യം കഴിഞ്ഞു. ഓം തത്സദിതി ശ്രീ മഹാഭാരതേ ശതസാഹസ്ര്യാം സംഹിതായാം വൈയാസിക്യാം ഭീഷ്മപർവണി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ജ്ഞാനകർമ്മസന്യാസയോഗോ നാമ ചതുർത്ഥോധ്യായഃ.
ഇപ്രകാരം ഓം തത്സത് ഇതി. നമ്മൾ ഏതൊരു യജ്ഞത്തിൻ്റെ ആരംഭത്തിലും അവസാനത്തിലും ഓം തത്സത് എന്ന് പറയും. എന്താ ഓം തത്സത്? ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധ സ്മൃത എന്ന് ഗീത തന്നെ പറയുന്നുണ്ട്. ഓം തത്സത് എന്നുള്ളത് ബ്രഹ്മത്തിൻ്റെ നിർദ്ദേശമാണ്, ബ്രഹ്മനാമമാണ്. അപ്പോൾ ബ്രഹ്മസ്മരണമാണ് ഓം തത്സത്. തത് സത് എന്നൊക്കെ അതിന് വിപുലമായ അർത്ഥമുണ്ടേ. ചുരുക്കി പറയുക, ബ്രഹ്മത്തിൻ്റെ പേരുകളാണ് ഓം തത്സത്. ഇത് ശ്രീ മഹാഭാരതേ, ശ്രീയുതമായ മഹാഭാരതത്തിൽ, മഹാഭാരത ഇതിഹാസത്തിൽ മഹത്വം ഭാരവത്വമായത് മഹാഭാരതം. അതെ അതെ, നാലാം അധ്യായം പൂർത്തിയായതിൻ്റെ ഒരു സന്തോഷമാണ്, അതിൻ്റെ ഒരു ആഘോഷം, എല്ലാത്തിനും ആഘോഷമാണല്ലോ. അപ്പോൾ ശ്രീ മഹാഭാരതത്തിൽ, ശ്രീയുതമായ മഹാഭാരതത്തിൽ, മഹാഭാരത ഇതിഹാസത്തിൽ മഹത്വം ഭാരവത്വമായതുകൊണ്ട് മഹാഭാരതം. മഹത്വം ഭാരവത്വമായത് എന്തുകൊണ്ട് മഹത്ത്? വിഷയത്തിൻ്റെ മഹിമ കൊണ്ട് മഹത്ത്. എന്തുകൊണ്ട് ഭാരവത്ത്? ഗ്രന്ഥത്തിൻ്റെ ആകാരം കൊണ്ട് ഭാരവത്ത്. അങ്ങനെ മഹത്വം ഭാരവത്വമായതിൽ മഹാഭാരതത്തിൽ, എങ്ങനെയുള്ള മഹാഭാരതത്തിൽ? ശതസാഹസ്രിയാം സംഹിതായ. ശതസാഹസ്രി, ശതസഹസ്രം എന്ന് പറഞ്ഞാൽ എത്രയാ? ലക്ഷം. ശതസാഹസ്രി എന്ന് പറഞ്ഞാൽ 1,00,000 ശ്ലോകങ്ങളുള്ളത്. അതിൽ 1,00,000 അല്ലാട്ടോ, 1,00,000-ലധികമുണ്ട് ഈ ഹരിവംശം കൂടി ചേർത്താൽ. മഹാഭാരതത്തിൻ്റെ 18 പർവവും ഖിലഭാഗമായി മാനിക്കപ്പെടുന്ന ഹരിവംശവും ചേർത്താൽ 1,00,000-ലധികം വരും. അല്ലാച്ചാ 1,00,000 ഇല്ല, 1,00,000-ന് കുറച്ച് താഴെയാണ്. 1,00,000 ശ്ലോകങ്ങളോട് കൂടിയ സംഹിതയിൽ എങ്ങനെയുള്ള സംഹിതയിൽ? വൈയാസിക്യാം, വ്യാസനാൽ രചിക്കപ്പെട്ടതിൽ, ഭീഷ്മപർവണി, ഭീഷ്മപർവം എന്ന ആറാമത്തെ പർവത്തിൽ, 18 പർവങ്ങളിൽ ആറാമത്തത് ഭീഷ്മപർവം, അതിൽ ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു, ശ്രീമദ് ഭഗവത്ഗീതോപനിഷത്തുക്കളിൽ, അവിടെ വൈയാസിക്യാം, ഭീഷ്മപർവണി, ശതസാഹസ്രിയാം, സംഹിതായാം, മഹാഭാരതേ ഒക്കെ ഏകവചനത്തിലാണ് പറഞ്ഞത്, എല്ലാം ഏകവചനത്തിലാണ്. എന്നാൽ ശ്രീമദ് ഭഗവത്ഗീതാസു എന്നുള്ളത് ബഹുവചനത്തിലാണ്. ഒന്നുകിൽ അമിതമായ ആദരവ് കൊണ്ട് ബഹുവചനം പ്രയോഗിക്കാം, അല്ലെങ്കിൽ ഉപദേശ ബഹുത്വത്തെ മാനിച്ച് ബഹുവചനം പ്രയോഗിക്കാം, അനേക ഉപദേശങ്ങളുള്ളത് കൊണ്ട്. ഉപനിഷത്സു, ഉപനിഷത്തിൽ, ഇത് ഉപനിഷത്താണോ? ഉപനിഷത്ത് വേദത്തിൻ്റെ ഭാഗമല്ലേ? ഇത് മഹാഭാരതത്തിൻ്റെ ഭാഗമല്ലേ? അതെങ്ങനെയാണ് ഉപനിഷത്താവുക എന്ന് ചോദിച്ചാൽ, ഗ്രന്ഥം എന്ന നിലയ്ക്ക് ഉപനിഷത്തല്ലെങ്കിലും ആശയപരമായി ഉപനിഷത്ത് സാരമായതുകൊണ്ട് ആചാര്യന്മാർ ഉപനിഷത്തിൻ്റെ സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുകയാണ് ഗീതയ്ക്ക്. ഗീതോപനിഷത്ത് എന്ന് പറയും. അതിൽ എന്താ ഉപനിഷത്ത്? ബ്രഹ്മവിദ്യായാം, ബ്രഹ്മവിദ്യയിൽ ബ്രഹ്മത്തെ ബോധിപ്പിക്കുന്ന, മുക്തിയെ പ്രദാനം ചെയ്യുന്ന ബ്രഹ്മവിദ്യ. ബ്രഹ്മത്തെ, പരമാത്മസത്യത്തെ ബോധിപ്പിച്ച് സംസാരമുക്തിയെ നൽകുന്നത് കൊണ്ട് ബ്രഹ്മവിദ്യ. ഇവിടെ ബ്രഹ്മവിദ്യ ഉപദേശിച്ച് എഴുന്നേറ്റ് പോയിട്ട് ഒരു ഗുണവുമില്ല. അതിലേക്ക് എത്തിച്ചേരാനുള്ള അനുഷ്ഠാനങ്ങളെ പറഞ്ഞു കൊടുക്കണം. ആ അനുഷ്ഠാനങ്ങളാണ് യോഗം. യോഗശാസ്ത്രത്തിൽ ഇപ്പം ബ്രഹ്മവിദ്യയുമാണ് ഭഗവത്ഗീത, യോഗശാസ്ത്രവുമാണ് ഭഗവത്ഗീത. ഇത് മാത്രം പഠിച്ചാൽ മതി ശ്രദ്ധയോടുകൂടി. അങ്ങനെയുള്ളതിൽ, എങ്ങനെയുള്ളതിൽ? ശ്രീകൃഷ്ണാർജുന സംവാദേ, ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംഭാഷണ രൂപമായതിൽ ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്നു പേരുള്ള, ജ്ഞാന കർമ്മ സന്യാസ യോഗം എന്നു പേരുള്ള നാലാമത്തെ അധ്യായം കഴിഞ്ഞു എന്ന് പറയാം. ഇത് ശ്രീമദ് പരമഹംസ പരിവ്രാജകാചാര്യ ഗോവിന്ദ ഭഗവത് പൂജ്യപാദ ശിഷ്യ ശ്രീമച്ഛങ്കര ഭഗവതകൃതൗ ശ്രീമദ് ഭഗവത്ഗീതാ ഭാഷ്യേ ബ്രഹ്മയജ്ഞപ്രശംസാ നാമ ചതുർത്ഥോധ്യായ. ഇതിന് ശങ്കരാചാര്യർ കൊടുത്ത പേര് ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്നല്ല. ശങ്കരാചാര്യർ ഇതിന് പേര് മാനിക്കുന്നത് ബ്രഹ്മയജ്ഞ പ്രശംസ എന്നാണ്. ബ്രഹ്മയജ്ഞ പ്രശംസ എന്ന് പേരുള്ള നാലാമത്തെ അധ്യായം കഴിഞ്ഞു. അങ്ങനെ പരമഹംസ പരിവ്രാജകാചാര്യനായ ഗോവിന്ദ ഭഗവത്പാദരുടെ പൂജ്യപാദരുടെ ശിഷ്യനായ ശ്രീമദ് ശങ്കരൻ്റെ ഭഗവാന്റെ കൃതിയിൽ ശ്രീമദ് ഭഗവത്ഗീതാ ഭാഷ്യത്തിൽ ബ്രഹ്മയജ്ഞ പ്രശംസ എന്നുള്ള നാലാമത്തെ അധ്യായം സമാപിച്ചു.
സമാപിച്ചു എന്നാ പറയുക അല്ലേ? സമ്യക് ആപ്തമായി എന്നാ, നല്ലപോലെ നേടപ്പെട്ടു എന്നാ സമാപ്തം എന്ന് പറഞ്ഞ അർത്ഥം. സമാപ്തം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു എന്നല്ല അർത്ഥം. സമ്യക് ആപ്തമായി, നല്ലതുപോലെ നേടപ്പെട്ടു. നല്ലപോലെ നേടപ്പെട്ടു എന്നൊന്നും നമുക്കറിയില്ല, എന്നാലും സാമാന്യം ഒരു ചിന്തയാണ് ചെയ്തത്. വിശദമായി ചിന്തിച്ചാൽ അങ്ങനെ പോരാ, വളരെ വിസ്തരിച്ച് പോകണം. എന്നാലും സാമാന്യമായിട്ടൊരു ചിന്ത ചെയ്തു. ഭാഷ്യം കൂടാതെ മറ്റ് വ്യാഖ്യാനങ്ങളും ഉണ്ടായി. അപ്പം എല്ലാം ചേർത്ത് വെച്ച് അർത്ഥനിർദ്ധാരണം ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു കാഴ്ചപ്പാട് കിട്ടും. ശരി, ഇത് ഉപസംഹരിക്കുകയാണ്. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓ, ഇവിടെ.